Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ ജയിൽ നോമിനേഷൻ നടക്കുകയാണ്. നമുക്കറിയാം ഇപ്പോൾ 16 കണ്ടസ്റ്റൻസ് ആണ് ഉള്ളത്. അതിൽ Aneesh ഇനെ ഒഴിച്ചാൽ ബാക്കി എല്ലാവരും ഗ്രൂപ്പിസമാണ് കളിക്കുന്നത്. ആരും അങ്ങനെ ഇൻഡിവിജ്വൽ ഗെയിം കളിക്കുന്നതായിട്ട് തോന്നിയില്ല. അതിലിപ്പോൾ പുതിയതായിട്ടുണ്ടായ ഒരു ഗ്രൂപ്പാണ് Saithya, Adhila, Noora, Anumol. Renu sudhi ആ ഗ്രൂപ്പിലുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. ആ ഒരു രീതിയിലാണ് രേണുസുധിയുടെ ഒരു സ്റ്റാൻഡ് പോകുന്നത്. നോമിനേഷനിടയിൽ Adhila ആദ്യം വന്ന് ജിസേലിനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ഫുഡിൻ്റെ ആ ഒരു ഇഷ്യൂ കാരണം സ്വേച്ഛാധിപതികളായ ജിസേലിനും നെവീനും കിട്ടിയ ഫുഡിൽ കുറച്ച് Nevin ഇവർക്ക് ഷെയർ ചെയ്തിരുന്നു. അതിൻ്റെ പേരിൽ രാത്രിയിൽ നെവീനും ജിസേലും ചെറിയൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു റീസൺ പറഞ്ഞാണ് ജിസേലിനെ Adhila നോമിനേറ്റ് ചെയ്യുന്നത്. റീസൺ ഇതാണ്, അവർക്ക് ഒരു സ്ലൈസ് കേക്ക് കൊടുത്തിരുന്നു. ആ ഒരു സ്ലൈസ് കേക്കാണ് അവർ നാലുപേരും കൂടി വീതിച്ച് കഴിച്ചത്. പിന്നീട് രേണു സുധിക്ക് ഒരു കേക്ക് വേണമെന്ന് ശൈത്യയോട് പറയുന്നുണ്ട്. അങ്ങനെ Saithya നെവീനോട് പോയി ഒരു കേക്ക് ചോദിക്കുന്നുണ്ട്. അതിനെ തുടർന്നാണ് ജിസേലും നെവീനും ഫൈറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ Gizele നെവീനോട് വഴക്ക് പറയുന്നുണ്ട്, എന്തിനാണ് നീ അവർക്ക് ഫുഡ് കൊടുക്കുന്നത്, നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന 7 പേരുണ്ട്. അതായത് ഇവരുടെ അടിമകൾ ആ സമയം ആക്ടിവിറ്റി ഏരിയയിലെ ടാസ്ക് ചെയ്യുകയായിരുന്നല്ലോ. അപ്പോൾ അവർ വരുമ്പോൾ അവർക്കും കൂടി കൊടുത്തിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്യാമെന്ന് Gizele പറയുന്നുണ്ട്. എന്നാൽ Adhila ഇപ്പോൾ പറയുന്നത്, Gizele അന്ന് പറഞ്ഞത് രേണുവിനൊക്കെ എന്തിനാണ് ഇപ്പോൾ കേക്ക് കൊടുക്കുന്നത്, ഒരു കേക്ക് കഴിച്ചില്ലെന്ന് പറഞ്ഞ് രേണു മരിച്ചൊന്നും പോകില്ലല്ലോ എന്ന് പറഞ്ഞു എന്നാണ്. കൂടാതെ ഫുഡ് കഴിച്ച ആ 4 പേരെയും ഇഡിയറ്റ്സ് എന്ന് വിളിച്ചിരുന്നു. അത് Sarath ഉം സമ്മതിക്കുന്നുണ്ട്. കാരണം നെവിൻ്റെ തൊട്ടപ്പുറത്തെ ബെഡിലായിരുന്നു Sarath. Sarath അത് കേട്ടതാണ്. Sarath അത് സമ്മതിക്കുന്നു. എന്നാൽ രേണുവിൻ്റെ കാര്യത്തിൽ Adhila പറഞ്ഞത് ഒരു തെറ്റായ സ്റ്റേറ്റ്മെൻ്റ് ആണെന്നാണ് പറയുന്നത്. അങ്ങനെ സ്വീറ്റ് കൊടുക്കാൻ താല്പര്യമില്ലായിരുന്നെങ്കിൽ ഞാൻ സ്വീറ്റ് കൊടുക്കില്ലായിരുന്നു, ഞാനൊരു പേസ്ട്രി രേണു ചേച്ചിക്ക് കൊടുത്തു എന്നാണ് Gizele പറയുന്നത്. അത് രേണുവിനോട് ചോദിക്കുമ്പോൾ രേണു സമ്മതിക്കുന്നുണ്ട്. നെവീനും തന്നിരുന്നു, ജിസേലും തന്നിരുന്നു എന്ന് സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് Gizele പറയുന്നുണ്ട്, ഇവർ ചേച്ചിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതാണ്, ഞാൻ പറയുന്ന ഇംഗ്ലീഷ് ചേച്ചിക്ക് മനസ്സിലാകാത്തത് കൊണ്ട് തന്നെ Adhila യും അവരുടെ ഗ്യാങ്ങും ചേച്ചിനെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണെന്ന് പറയുന്നുണ്ട്. ഇതിനുശേഷം നമ്മുടെ Saithya വന്ന് നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ഈ സെയിം റീസൺ തന്നെ പറഞ്ഞാണ് ശൈത്യയെ നോമിനേറ്റ് ചെയ്യുന്നത്. ഞാൻ ഇവിടെ വന്നിട്ട് കരഞ്ഞൊരു ദിവസമായിരുന്നു അതെന്നൊക്കെ പറഞ്ഞൊരു സെൻറ്റിയായിട്ട് Saithya പറയുന്നുണ്ട്. വെറും ഒരു ഫുഡിൻ്റെ കാര്യത്തിൽ ഇവളങ്ങനെ പറഞ്ഞു, ഇവളെ ഞങ്ങൾ ഇഡിയറ്റ് എന്ന് വിളിച്ചു, ഒരു കേക്ക് ചോദിച്ചതിനാണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ Gizele പറയുന്നുണ്ട്, ഞാൻ 7 പേർക്കും കൊടുത്തിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്യാമെന്നാണ് പറഞ്ഞത് എന്ന് പിന്നെയും പിന്നെയും Gizele പറയുന്നുണ്ട്. എന്നാൽ ഇവരത് സമ്മതിക്കുന്നില്ല. ജയിൽ നോമിനേഷൻ നടക്കുന്ന സമയത്തുള്ള ഫൈറ്റ് ആയതുകൊണ്ട് തന്നെ Saithya നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് ശൈത്യയുടെ സ്പേസാണിത്. ആ സ്പേസിൽ Gizele കയറി സംസാരിക്കുമ്പോൾ Saithya നല്ല രീതിയിൽ ജിസേലിനോട് ഫയർ ആകുന്നുണ്ട്. ഇതെൻ്റെ സ്പേസാണ്, ഞാനാണ് സംസാരിക്കേണ്ടത്, നീ സംസാരിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ റേസ് ആവുന്നുണ്ട്.
എന്തായാലും അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് ജിസേലിൻ്റെ നോമിനേഷൻ്റെ ആ ഒരു സ്പേസ് എത്തി. ജിസേൽ അപ്പോൾ ആദ്യം തന്നെ രേണുവിനോട് ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് ഞാൻ പേസ്ട്രി തന്നോ എന്ന്. രേണു അതിന് ജിസേൽ എനിക്ക് പേസ്ട്രി തന്നു എന്ന് തന്നെ പറഞ്ഞു. എന്നിട്ട് രേണു പറയുന്നുണ്ട്, ജിസേൽ പറഞ്ഞ ഇംഗ്ലീഷ് ഒന്നും എനിക്ക് മനസ്സിലായില്ല, ഇവരാണ് അങ്ങനെ പറഞ്ഞത്, അതുകൊണ്ട് ഞാനത് വിശ്വസിച്ചു എന്നും പറഞ്ഞു. അപ്പോൾ തന്നെ ബാക്കി എല്ലാവരും പറയുന്നുണ്ട് ജിസേൽ പറഞ്ഞത് ഞങ്ങൾക്ക് വിശ്വാസമായി, കാരണം രേണു തന്നെ പറഞ്ഞല്ലോ പേസ്ട്രി തന്നിട്ടുണ്ട് എന്ന്, അപ്പോൾ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ആ ഒരു വാക്കിൽ 4 പേരും ടിഗറാകുന്നുണ്ട്. അതായത് Anumol, Noora, Adhila ആൻഡ് Saithya. ഇവർക്ക് 4 പേർക്കും ടിഗറായി. ടിഗറായതുകൊണ്ട് തന്നെ വായി തോന്നിയ കുറേ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. കള്ളി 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 പറയട്ടെ, നമ്മൾ മിണ്ടാതിരിക്കാമെന്നൊക്കെ പറയുന്നുണ്ട് Adhila. പക്ഷേ എന്തായാലും വളരെ കൂളായിട്ട് ജിസേൽ അത് മാനേജ് ചെയ്യുന്നുണ്ട്, ഒന്നും മിണ്ടുന്നില്ല. കാരണം ജിസേലിൻ്റെ സ്പേസാണ്, ജിസേൽ നോമിനേറ്റ് ചെയ്യാൻ വന്ന് നിൽക്കുകയാണ്, ഇതെൻ്റെ സ്പേസാണ്, ഞാൻ സംസാരിക്കട്ടെ എന്നൊന്നും പറഞ്ഞില്ല. ആദിലെ അനുവും ശൈത്യയൊക്കെ പറഞ്ഞു തീർക്കട്ടെ എന്ന് കരുതി Noora യും ആദിലയൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. Adhila പറയുന്നത് ജിസേലിനെ എല്ലാവരും പറയുന്നത് ഹ്യൂമാനിറ്റിയുടെ ഒരു നിറകുടമെന്നാണ്. അങ്ങനത്തെ ഒരു ഹ്യൂമാനിറ്റി ഉള്ള ഒരാൾ ഫുഡിന് വേണ്ടി ഒരാൾ ചോദിക്കുമ്പോൾ ഇങ്ങനെ പറയില്ല എന്നാണ് പറയുന്നത്. എന്തായാലും അനുവും ജിസേലും തമ്മിലുള്ള ആ ഒരു ഫൈറ്റ്, അവർക്കിടയിലുള്ള ആ ഒരു കോമ്പറ്റീഷൻ ഇപ്പോൾ 4-5 പേരിലേക്ക് പകർന്നിരിക്കുകയാണ്. ഈ അനുവിൻ്റെ സൈഡിൽ Adhila, Saithya, Noora യും ഓപ്പോസിറ്റ് ജിസേലുമാണ്. എന്തായാലും ജയിൽ നോമിനേഷൻ്റെ ഇടയ്ക്ക് ജിസേലിന് ശൈത്യേനെയും Noora നേയും ആദിലേനെയും Anumol എയും എല്ലാം ട്രിഗർ ചെയ്യാൻ, പ്രൊവോക്ക് ചെയ്യാനും സാധിച്ചു. അതാണല്ലോ ഗെയിം, Bigg boss എന്ന് പറയുന്ന ആ ഒരു ഷോ അതാണല്ലോ, പ്രൊവോക്കിംഗ് ഗെയിമാണല്ലോ. അതിനെന്തായാലും ജിസേലിന് സാധിച്ചു. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.